നിൻ മരണം കൊണ്ടെന്റെ വൻനരകം നീയകറ്റി, നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 25-ാം സങ്കീർത്തനം 3-ാം വാക്യം. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. കാത്തിരിക്കുക എന്നത് ഭക്തിയുടെയും ആശ്രയത്തിൻ്റെയും അവൻ്റെ കൽപ്പനയ്ക്കായി അവങ്കിലേക്ക് നോക്കുന്നതിൻ്റെയും അടയാളമാണ്. കാത്തിരിപ്പ് മടുപ്പ് ഉളവാക്കുന്നതാണ്. ദൈവശക്തിയിൽ ആശ്രയിച്ച് കാത്തിരിക്കുന്നവർക്ക് വിടുതലുണ്ട്. കാരണം കൂടാതെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവർ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കും. ദാവീദിനെതിരെ പ്രവർത്തിച്ച അഹിത്തോഫൽ തൻ്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നു. ദാവീദിനെതിരെ പ്രവർത്തിച്ച തൻ്റെ മകൻ അബ്ശാലോം ജീവിതത്തിൽ പരാജയപ്പെടുക മാത്രമല്ല, മറ്റുള്ള ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ജീവിതം മറ്റുള്ളവരെ ദ്രോഹിക്കുവാനുള്ളതല്ല, പിന്നെയോ ദൈവത്തിന് വേണ്ടി കാത്തിരുന്ന് അവൻ്റെ പ്രവൃത്തി മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ആ തരത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ, ദൈവശക്തിക്കായി കാത്തിരിക്കുവാൻ നമ്മെ തന്നെ ഈ നാളിൽ നമുക്കൊരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ജീവിതത്തിൽ ലജ്ജിതരായി തീരാതെ നിൻ്റെ മുഖം അന്വേഷിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.